കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണലിനെ ചൊല്ലിയുള്ള തർക്കം. വൈസ് ചാൻസലറും CPIM അംഗങ്ങളും തമ്മിൽ കനത്ത വാഗ്വാദത്തിലേർപ്പെട്ടു. VCയും രജിസ്ട്രാറും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ടായി. ഇപ്പോൾ VCയെ അവിടെ ഉപരോധിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അഞ്ജു ജയപ്രകാശാണ് ചേരുന്നത്. അഞ്ജു, ഈ വോട്ടെണ്ണൽ തർക്കം ഇപ്പോൾ വലിയ രീതിയിൽ വലിയ തർക്കമായിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. VCയെ എന്താവശ്യത്തിലാണ് ഉപരോധിക്കുന്നത്? നിലവിൽ വോട്ടെണ്ണൽ പൂർണ്ണമായും തടസ്സപ്പെട്ടോ?
സ്വാതി, നിലവിൽ വോട്ടെണ്ണൽ ഈ ഘട്ടത്തിൽ നടക്കില്ല എന്ന് VC കടുംപിടുത്തം നടത്തിയിരിക്കുകയാണ്. ഈ കോടതി വിധി വരുന്നത് വരെ ഈ ഉള്ള 83 വോട്ടുകൾ, അതായത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു 93 വോട്ടുകളാണുള്ളത്. അതിൽ 15 എണ്ണമാണ് ഹൈക്കോടതിയുടെ വിലക്കുള്ളത്. അത് ഒഴിച്ചു നിർത്തിയാൽ ബാക്കി 83 വോട്ടുകൾ എണ്ണണമെന്നാണ് രജിസ്ട്രാർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. വിദ്യാർത്ഥികളും അത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ അത് നടക്കില്ല. ഹൈക്കോടതിയുടെ വിധി വരുന്നത് വരെ പൂർണ്ണമായിട്ടും എണ്ണാൻ സാധിക്കില്ല, ഇത് ഈ ഘട്ടത്തിൽ എണ്ണാൻ സാധിക്കില്ല എന്നൊരു നിലപാടെടുത്തതോടുകൂടിയാണ് ഇത്തരത്തിലൊരു ഉപരോധം ഏർപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ ഇപ്പോൾ VCയുടെ ചേംബറിൽ ഇപ്പോൾ ഉപരോധം VC ഉപരോധിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു 15 സെനറ്റ് അംഗങ്ങളുടെ വോട്ടെണ്ണുന്നതിൽ ഹൈക്കോടതി ഒരു വിലക്ക് ഏർപ്പെടുത്തിയത്. ഇതിൽ നമ്മൾ നേരത്തെ വലിയ തരത്തിൽ വിമർശനവും ഒപ്പം വിവാദവുമായിട്ടുണ്ടായിരുന്ന ഗവർണർ നോമിനേറ്റ് ചെയ്ത ആ 5 സെനറ്റ് അംഗങ്ങൾ ഉൾപ്പെട്ടതാണ് ഈ 15 പേരെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെ സിംഗിൾ ബെഞ്ച് ഇതുമായി ബന്ധപ്പെട്ട് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ 14 വിദ്യാർത്ഥികൾ പ്രതിനിധിയും ഒരാൾ ഹെഡ് മാസ്റ്ററുടെ പ്രതിനിധിയുമാണ്. അങ്ങനെ ആ 15 വോട്ടുകളുടെ കാര്യത്തിലായിരുന്നു ആദ്യഘട്ടത്തിൽ തർക്കമുണ്ടായിരുന്നത്. എന്നാൽ അത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കി 83 വോട്ടുകളുടെ കാര്യത്തിലും ഹൈക്കോടതി ഒരു നിർദ്ദേശവും നൽകാത്തതിനെ തുടർന്നാണ് ആ 83 വോട്ടുകളും എണ്ണണം എന്നൊരാവശ്യം ഇത്തരത്തിൽ ഇടത് സംഘടനകൾ മുന്നോട്ടേക്ക് വെച്ചത്. പക്ഷേ അത് സാധിക്കില്ലെന്നും എല്ലാം ഒരുമിച്ച് എണ്ണുകയാണെങ്കിൽ മാത്രമേ ഈ ഒരു വോട്ടെണ്ണൽ നടക്കുകയുള്ളൂ എന്നൊരു നിബന്ധന VC മുന്നോട്ടേക്ക് വെച്ചതോടുകൂടിയാണ് VCയെ ചേംബറിൽ ഉപരോധം ഏർപ്പെടുത്താൻ വേണ്ടി വിദ്യാർത്ഥി സംഘടനകൾ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഉപരോധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാതി, എന്തായാലും തർക്കം തുടങ്ങിയിട്ട് ഏറെ നേരമായി. ഇപ്പോൾ തർക്കം ഉപരോധത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. എന്തായാലും VC പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉപരോധം ഏർപ്പെടുത്താൻ വേണ്ടി ഈ യോഗത്തിന്റെ പുറത്തും ഈ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി നിൽക്കുന്നുണ്ട്. അകത്ത് ചേംബറിൽ ഇപ്പോൾ ഉപരോധം തുടരുന്ന സാഹചര്യവുമാണുള്ളത്.
അഞ്ജു, നിലവിലിപ്പോൾ VC വിദ്യാർത്ഥി സംഘടനകൾ ഉപരോധിക്കുകയാണ് എന്ന് പറയുന്നു. അതിൽ പോലീസ് സംഭവ സ്ഥലത്തുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇനി എങ്ങനെയായിരിക്കും ഒരു നടപടിക്രമങ്ങൾ? കാരണം ഈ വോട്ടെണ്ണൽ ഇനി ഏത് രീതിയിലായിരിക്കും വോട്ടെണ്ണലിന്റെ നടപടി മുന്നോട്ട് പോകുക?
സ്വാതി, നിലവിൽ വോട്ടെണ്ണാൻ സമ്മതിക്കുന്നില്ല എന്നൊരു കടുംപിടുത്തത്തിൽ എത്തിയപ്പോഴാണ് ഉപരോധം ഏർപ്പെടുത്താൻ വേണ്ടി വിദ്യാർത്ഥി സംഘടനകൾ തീരുമാനിക്കുകയും അങ്ങനെ ചേംബറിൽ തന്നെ VC ഇത്തരത്തിൽ വാഗ്വാദമുണ്ടായി ആ ചേംബറിൽ തന്നെ ഉപരോധം ഏർപ്പെടുത്തുന്ന സാഹചര്യവും ഉണ്ടായത്. ഇനിയിപ്പോൾ ഇന്ന് 11 മണിയോടുകൂടി ഹൈക്കോടതി ആ കേസ് പരിഗണിക്കുമെന്നായിരുന്നു നേരത്തെ അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിലിനി ഏതെങ്കിലും തരത്തിലുള്ള ആ കേസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിലപാട് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായാലേ VCയിൽ നിന്നൊരു അനുകൂലമായിട്ടുള്ളൊരു നിലപാട് കാണാൻ സാധിക്കുള്ളൂ എന്നാണ് വിദ്യാർത്ഥി സംഘടനകൾ കൂടി പറയുന്നത്. എന്നാൽ അത്രയും സമയം വൈകിക്കേണ്ട ആവശ്യമില്ലെന്നും ഈ 83 വോട്ടുകളുടെ കാര്യത്തിൽ ഹൈക്കോടതി ഒരു നിലപാടും പറയാത്ത സാഹചര്യത്തിൽ അത് എണ്ണുന്നതിൽ എന്താണ് തടസ്സമെന്നാണ് വിദ്യാർത്ഥി സംഘടനകൾ ചോദിക്കുന്നത്. അതിനാൽ തന്നെ ആ വോട്ടിന്റെ കാര്യത്തിൽ കടുംപിടുത്തം നിർത്തുന്നതിന് പ്രധാനപ്പെട്ട ഘടകം ഈ BJP വോട്ടുകൾ, അവർക്ക് അത്തരത്തിലൊരു പരാജയം നേരിടും എന്നൊരു ഭീതിയുണ്ട്. അതിനാണ് VC അനുകൂലമായി അത്തരത്തിലൊരു ഈ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിനെ അസാധുവാക്കുന്ന രീതിയിലൊരു നിലപാടെടുക്കുന്നത് എന്നാണ് വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉൾപ്പെടെയാണ് അവർ ഈ പ്രതിഷേധം ഉയർത്തി ഇപ്പോൾ ചേംബറിൽ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ചേംബറിൽ ഉപരോധം അവസാനിച്ചു കഴിഞ്ഞ് VC പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ പുറത്തും വിദ്യാർത്ഥി സംഘടനകൾ ഇവിടെ കുത്തിരുന്നു കൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്താനായിട്ട് തയ്യാറെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളും കാണാം. വലിയ പോലീസ് വലയത്തിൽ തന്നെയാണ് ഇപ്പോൾ സർവകലാശാല ക്യാമ്പസ് ഉള്ളത്, സർവകലാശാല ഉള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഉപരോധവും ഒപ്പം പ്രതിഷേധവും കണക്കിലെടുത്ത് വലിയ പോലീസ് സന്നാഹവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും നിലവിലിപ്പോൾ ചേംബറിലുള്ള ഉപരോധം നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാതി,
കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിലാണ് വോട്ടെണ്ണലിനെ ചൊല്ലി തർക്കമുണ്ടായിരിക്കുന്നത്. വൈസ് ചാൻസലറും CPIM അംഗങ്ങളും തമ്മിലാണ് കനത്ത വാഗ്വാദത്തിൽ ഏർപ്പെടുന്നത്. VCയും രജിസ്ട്രാറും തമ്മിലും അഭിപ്രായ ഭിന്നതയുണ്ടായിട്ടുണ്ട്. VCയെ ഉപരോധിക്കുകയാണ്. അഞ്ജു സൂചിപ്പിച്ചതുപോലെ CPM അംഗങ്ങളാണ് VCയെ ഉപരോധിക്കുന്നത്, അല്ലെങ്കിൽ CPM അംഗങ്ങളുടെ ഇടത് സംഘടനകളുടെ നേതൃത്വത്തിലാണ് എന്ന് പറയുന്നു. ഈ ഒരു ഉപരോധത്തിന് നേതൃത്വം നൽകുന്നത് ആരാണ്?
ഇപ്പോൾ ഇടത് അതായത് SFIയുടെ നേതൃത്വത്തിലുള്ള ഇടത് സംഘടനാ പ്രതിനിധികളാണ് ഇപ്പോൾ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും വോട്ടെണ്ണാൻ കഴിയില്ല എന്ന് വൈസ് ചാൻസലർ കടുത്ത നിലപാടെടുത്തതോടുകൂടിയാണ് ഈ വാക്തർക്കം ഉപരോധത്തിലേക്ക് കലാശിച്ചത് എന്ന് വേണമെങ്കിൽ പറയാൻ സ്വാതി. നിലവിൽ ഏതെങ്കിലും തരത്തിൽ തന്നെ തടയാൻ പോകുന്നത് തടയാൻ ശ്രമിക്കുകയാണെങ്കിൽ പുറത്തുനിന്ന് ആളെ ഇറക്കും എന്നടക്കം ഈ യോഗത്തിനിടെ VC സൂചിപ്പിക്കുകയുണ്ടായി. ഇതടക്കമാണ് ഉപരോധത്തിലേക്ക് കലാശിച്ചത് എന്നാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ പ്രതിഷേധം ഇപ്പോൾ കനത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ന് ഇത്തരത്തിലൊരു കടുംപിടുത്തം ഇല്ലായിരുന്നെങ്കിൽ ഈ വോട്ടെണ്ണൽ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുൾപ്പെടെ മുടക്കിക്കൊണ്ട് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് ഇവിടെ ഇടത് വിദ്യാർത്ഥി സംഘടനകൾ, പ്രധാനമായും SFIയുടെ നേതൃത്വത്തിലുള്ള സംഘടനകൾ പറയുന്നത്. നിലവിലിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് SFIയുടെ വിദ്യാർത്ഥികളാണ്. ഇവരാണ് ഇപ്പോൾ VC ഉപരോധിക്കാൻ പുറത്ത് നിൽക്കുന്നത്. ചേംബറിലും ഇപ്പോൾ നിലവിൽ SFIയുടെ നേതൃത്വത്തിലുള്ള ഇടത് സംഘടനകളുടെ ഉപരോധം തുടരുകയാണ്.
അഞ്ജു, ആ വിദ്യാർത്ഥികൾ അവിടെ ഉപരോധത്തിനായി ഇരിക്കുകയാണെന്ന് മനസ്സിലാക്കാം. VC പുറത്തേക്ക് ഇറങ്ങുമ്പോഴായിരിക്കും ഇത്തരത്തിൽ ഉപരോധത്തിലേക്ക് നീങ്ങുക. നിലവിൽ അവിടുത്തെ ഒരു സാഹചര്യം വെച്ച് വലിയൊരു സംഘർഷത്തിലേക്ക് ഇത് നീങ്ങാൻ സാധ്യതയുണ്ടോ?
സ്വാതി, സംഘർഷം കണക്കിലെടുത്താണ് നിലവിൽ ഇപ്പോൾ ഇവിടെ വലിയ തരത്തിലുള്ള പോലീസ് സന്നാഹം ഉൾപ്പെടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാരണം രാവിലെ തുടങ്ങിയിട്ടുള്ള വോട്ടെടുപ്പായിരുന്നു. ആ വോട്ടെടുപ്പ് അവസാനിച്ചതിന് ശേഷം വോട്ടെണ്ണൽ പ്രക്രിയയിലേക്ക് കടക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു ഉപരോധവും ഒപ്പം തന്നെ സംഘർഷത്തിലേക്കും കടന്നത്.
ശരി അഞ്ജു, തിരിച്ചു വരാം.
അതാണ് വലിയ
കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണലിനെ ചൊല്ലിയാണ് തർക്കം. വൈസ് ചാൻസലറും CPIM അംഗങ്ങളും തമ്മിലാണ് കനത്ത വാഗ്വാദത്തിൽ ഏർപ്പെട്ടത്. VCയും രജിസ്ട്രാറും തമ്മിലും അഭിപ്രായ ഭിന്നതയുണ്ടായി. നിലവിൽ VCയെ ഉപരോധിക്കുകയാണ് ഇടത് വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ. ആ വിവരങ്ങളാണ് അഞ്ജു നൽകിയത്.